കൊല്ലത്ത് മുൻവൈരാഗ്യത്തിന്റെ പേരിൽ യുവാവിനെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾ മണിക്കൂറുകൾക്കകം പോലീസിന്റെ പിടിയിലായി ഇടവ വെൺകുളം പുല്ലൂറോള വീട്ടിൽ ഷാനവാസിന്റെ മകൻ ഇരുപത്തി ആറ് വയസ്സുള്ള മുഹമ്മദ് ഷാ ആദിച്ചല്ലൂർ വെലിച്ചിക്കാല ഉണ്ണി ഭവനിൽ പിള്ളയുടെ മകൻ മുപ്പത്തി വയസ്സുള്ള ഉണ്ണിലാൽ എന്നിവരാണ് ചാത്തന്നൂർ പോലീസിന്റെ പിടിയിലായത് ആദിചെന്നല്ലൂർ പ്ലാക്കാർഡ് സ്വദേശി കിഷോറിനെയും ഇയാളുടെ സുഹൃത്ത് ശ്രമിച്ചത് സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ വിഷാഖും പ്രതികളും തമ്മിൽ മുമ്പ് തർക്കമുണ്ടായതിന്റെ വൈകിട്ട് രാജ്യത്തിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ ആദിചെന്നല്ലൂർ ജംഗ്ഷന് സമീപത്ത് വെച്ച് കിഷോറും വിഷാഖും യാത്ര ചെയ്തു വന്ന ബൈക്ക് തടഞ്ഞു നിർത്തിയ ശേഷം പ്രതികൾ കയ്യിൽ കരുതിയിരുന്ന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു ആക്രമണത്തിൽ വിഷാഖിന്റെ മുതുകിൽ കുത്തികേൽക്കുകയും കിഷോറിന്റെ തലയിലും ചെവിയിലും വെട്ടേറ്റ് ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തു വിവരമറിഞ്ഞു ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ ചാത്തന്നൂർ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും ഇവരെ ഉടൻ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു മോഷണം ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസ് കേസുകളിൽ പ്രതിയാണ് പിടിയിലായ മുഹമ്മദ് ഷാ ഉണ്ണിലാലിനെതിരെയും സമാനമായ കുറ്റകൃത്യങ്ങൾക്ക് മുമ്പും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് സംഭവശേഷം ഒളിവിൽ പോകാനായിരുന്നു പ്രതികൾ പദ്ധതിയിട്ടിരുന്നത് എന്നാൽ പോലീസ് സംഘം ദ്രുതഗതിയിൽ പ്രവർത്തിച്ചത് മൂലം പ്രതികൾ ഏതാനും മണിക്കൂറുകൾക്കും തന്നെ പിടിയിലാവുകയായിരുന്നു ചാത്തന്നൂർ സബ്ഇൻസ്പെക്ടർ ബിജുബാലിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷാജി രാജേഷ് എ എസ് ഐ സജി സി പി ഒമാരായ കണ്ണൻ അഭിലാഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്